സൈഡ് വലിവ്.
മുതലാളി വിളിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ? ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ച് കേറ്റായിരുന്നാ മതി. ആശാനെ, മൂന്ന് ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവനെ ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ പാലും മഞ്ഞ രണ്ട് ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
അവിടെ വെച്ചേക്കണ കൈ.
ഇതെന്താ പിള്ളേച്ച കണ്ണിൽ രണ്ട് മുള വെച്ചിരിക്കുന്നത്?
മുളയല്ലടോ, ഈർക്കില, കണ്ണടയാതിരിക്കാൻ.
എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ ചുമ്മാതിരിക്കാമായിരുന്നു.
എന്താ കുട്ടിയെ, ജോലി വല്ലതും ആയോ?
ആയി.
ഏ, എന്ത് ജോലി?
കളക്ടർ. ഇവിടുത്തെ കളക്ടറാ ഇപ്പൊ.
ജോലിയില്ലാതെ തെക്കും വടക്കും ഇങ്ങനെ നടക്കണ കണ്ടുകൊണ്ട് ചോദിച്ചു പോയതാ.
അത്ര വിഷമം തോന്നുന്നെങ്കിലേ ഒരു നൂറ് രൂപ ഇങ്ങനെ നാട്ടെ.
നൂറ് രൂപയോ?
അതെ, കഞ്ഞി വെച്ച് കുടിക്കാൻ. വെളുപ്പിനാവുമ്പോ ഇറങ്ങിക്കോളൂ ഉപദേശിക്കാനും ശാസിക്കാനും ഒക്കെ. അതിന് ചെലവൊന്നുമില്ലല്ലോ.
ചുമ്മാ അല്ല ഗുണം പിടിക്കാത്തത്.
എന്തോ എന്തോ ഓ, ഈ നാട്ടുകാരെ കൊണ്ട്
ഒന്നുമില്ലേ?
ലക്ഷ്മണനോ തോർത്തില്ല, രാമനോ മുണ്ടില്ല.
കിട്ടിയ കിട്ടിയ കിട്ടിയ.